നമസ്കാരം, ഞാൻ ഡോക്ടർ സരീഷ് കുമാർ, പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ന്യൂറോ സർജറി വിഭാഗം എച്ച് ഒ ഡിയാണ്. തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് STROKE അഥവാ പക്ഷാഘാതം. അതിൽ തന്നെ ആളുകളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു ആ, അവസ്ഥയാണ് തലച്ചോറ് രക്തസ്രാവം വരുന്നത് മൂലമുള്ള പക്ഷാഘാതം. പലപ്പോഴും ഈ പക്ഷാഘാതങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകളുണ്ട്, മിഥ്യാധാരണകളുണ്ട്. അത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട എന്നുവെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തലച്ചോറിൽ രക്തക്കുഴലുകൾ പൊട്ടി വരുന്ന രക്തസ്രാവത്തിന് ഹെമറാജിക് STROKE എന്നാണ് പറയുന്നത്. പലപ്പോഴും സമൂഹത്തിലെ ഒരു തെറ്റിദ്ധാരണ ഈ പക്ഷാഘാതം വരുന്ന ലക്ഷണങ്ങൾ, അതായത് മുഖം കോടിപ്പോവുകയോ അല്ലെങ്കിൽ കാഴ്ച കുറയുകയോ ബാലൻസ് കുറയുകയോ ആ, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ട് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആളുകൾക്ക് ഈ നാല് മണിക്കൂറിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ രക്തക്കട്ട അലിഞ്ഞു കളയാനുള്ള മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്താമെന്നുള്ള ധാരണയുണ്ട്. അത് പക്ഷേ ഈ രക്തക്കുഴലുകളിൽ ക്ലോട്ട് വന്നുകൊണ്ട് വരുന്ന പക്ഷാഘാതത്തിന് മാത്രമേ ഫലപ്രദമാവുകയുള്ളൂ. ഈ രക്തക്കുഴലിൽ പൊട്ടി വരുന്ന ആ, രക്തസ്രാവം കൊണ്ട് വരുന്ന പക്ഷാഘാതത്തിന് ഈ പറയുന്ന അലിച്ച് ക- അലിയിച്ച് കളയുന്ന മരുന്നുകൾ കൊടുത്ത് ചികിത്സ നമുക്ക് സാധിക്കുകയില്ല. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ പക്ഷാഘാതം വരുന്നതിൽ തന്നെ ഇരുപത് ശതമാനത്തോളം പക്ഷാഘാതം രക്തക്കുഴലുകൾ പൊട്ടി തലച്ചോറിൽ രക്തപ്രവാഹം ഉണ്ടായി വരുന്ന സ്ട്രോക്കുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ട്രോക്കുകൾക്കും നമുക്ക് അലിയിച്ച് കളയുന്ന മരുന്നുകൾ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നീട് വരുന്ന ഒരു സംശയം, ഈ രക്തക്കുഴലുകൾ പൊട്ടി വരുന്ന ആ, രക്തസ്രാവം കൊണ്ട് വരുന്ന പക്ഷാഘാതം ഭൂരിപക്ഷം ആളുകളിലും ഈ ഹൈപ്പർ ടെൻഷൻ, ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് തന്നെ വരുന്നതല്ലേ എന്നുള്ളതാണ് ആളുകൾ ചോദിക്കാറുള്ളത്. ആ, തലച്ചോറിൽ രക്തസ്രാവം വന്നുകൊണ്ട് വരുന്ന പക്ഷാഘാതങ്ങളിൽ ഭൂരിപക്ഷവും ആ, ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ട് തന്നെ വരുന്നതാവാം. പക്ഷേ വേറെ ചില കാരണങ്ങൾ, ആ, പ്രധാനമായും ഈ രക്തക്കുഴലുകളിൽ കുമിള പോലെ വരുന്ന അന്യൂറിസം പോലുള്ള രോഗങ്ങൾ വന്നുകൊണ്ടോ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ കൂടിപ്പിണഞ്ഞ് കിടക്കുന്ന എ വി മാൽഫോർമേഷൻ പോലുള്ള രോഗങ്ങൾ വന്നതുകൊണ്ടോ ആളുകൾക്ക് രക്തസ്രാവം തലച്ചോറിൽ വന്ന് പക്ഷാഘാതം ഉണ്ടാവാം. അപ്പോൾ അതിന് കൃത്യമായ രോഗനിർണയം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൃത്യമായ സമയത്ത് രോ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ രോഗനിർണയം നടത്താൻ സാധിക്കുകയും ഏത് കാരണങ്ങൾ കൊണ്ടാണ് തലച്ചോറിൽ രക്തസ്രാവം വന്നതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതിൻ്റെ ചികിത്സകളും വ്യത്യാസമായിരിക്കും. അപ്പോൾ പിന്നെ ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കുള്ളത് ഈ ചെറുപ്പക്കാരിൽ ഈ രക്തസ്രാവം ഒന്നും വന്ന് പക്ഷാഘാതം വരില്ല എന്നുള്ള ഒരു ധാരണയുണ്ട്. പക്ഷേ ആ, നമ്മുടെ ഇപ്പോഴത്തെ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് STROKE പൊതുവേ ആ, ആളുകളിൽ കൂടി വരുന്നുണ്ട്. ചെറുപ്പക്കാരിലും പക്ഷാഘാതം വരുന്നതിൻ്റെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരിലുണ്ടാകുന്ന രക്തസ്രാവം കൊണ്ടുള്ള പക്ഷാഘാതവും വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എത്രയും വേഗം വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിൽ എത്തുകയും ചികിത്സാ മാർഗങ്ങളിലൂടെ, അതായത് ആൻജിയോഗ്രാം പോലുള്ള പരിശോധനകളിലൂടെ എന്താണ് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത് തലച്ചോറിലെ രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ ആ, തലച്ചോറിനുള്ളിൽ വന്നിരിക്കുന്നതെന്ന് കൃത്യമായി തിരിച്ചറിയുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ആളുകൾക്ക് വേറൊരു ധാരണയുണ്ട്, ഈ രക്തസ്രാവം വന്ന് തലച്ചോറിൽ പക്ഷാഘാതം വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല, പിന്നെ എല്ലാം തീർന്നു എന്ന്. സത്യത്തിൽ അതല്ല. കൃത്യമായ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തുകയാണെങ്കിൽ ഈ രക്തസ്രാവത്തിനെ പിടിച്ചു നിർത്താനും അത് മുന്നോട്ടേക്ക് പ്രോഗ്രസ് ചെയ്യാതെ അത് കൂടിക്കൂടി വരാതെ നമുക്ക് തടഞ്ഞു നിർത്താനും സാധിക്കും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഓപ്പറേഷൻ തന്നെ വേണ്ടി വന്നേക്കാം. തലച്ചോറിൽ സമ്മർദ്ദം കൂടി വരുന്ന രീതിയിൽ രക്തസ്രാവം വരുന്നത് മൂലമോ അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ കുമിളകൾ പോലെ വന്നിട്ട് അന്യൂറിസം പോലുള്ള രോഗങ്ങൾ വരുന്നത് മൂലമോ ഒക്കെ വരുന്ന രക്തസ്രാവത്തിന് ആധുനിക ചികിത്സാ രീതികളായ എൻഡോവാസ്കുലർ ചികിത്സകൾ, രക്തക്കുഴലുകളിലൂടെ തന്നെ പോയി രക്തക്കുഴലുകളിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ സാധിക്കും. അതുപോലെ തന്നെ ക്ലോട്ടിൻ്റെ അളവ് കൂടി വരികയാണെങ്കിൽ അത് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് പലപ്പോഴും കീ ഹോളിലൂടെയോ അല്ലെങ്കിൽ ചെറിയ തലയോട്ടി തുറന്നുള്ള ചികിത്സകളിലൂടെയോ ആ രക്തസ്രാവം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ തലച്ചോറിലെ സമ്മർദ്ദം കുറയ്ക്കാനും ആളുകളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. രക്തസ്രാവം വന്ന് തലച്ചോറിൽ പക്ഷാഘാതം വരുന്നതിന് കൃത്യമായ രോഗനിർണയം നടക്കുകയും കൃത്യസമയത്ത് തന്നെ താമസിക്കാതെ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുകയും ചെയ്താൽ രക്തസ്രാവം മൂലമുള്ള പക്ഷാഘാതത്തിൽ നിന്ന് ആളുകൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം.